ഓണമായതുകൊണ്ട് തന്നെ അല്പം രസകരമായ കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പലരുടെയും വലിയൊരു ചർച്ചാ വിഷയമാണ് നമ്മുടെ ഇന്ദ്രജിത്തിൻ്റെ മകള്. ആ പെൺകുട്ടി കുറച്ച് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നു. ഉടനെ അതിൻ്റെ കീഴിൽ വന്നിട്ട് ഈ കരിഞ്ഞവൾ ഏതാണ്, ഇവളെയും കൊണ്ട് ഇല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവള് സിനിമയിൽ വരുമല്ലോ, ഇവളുടെ സിനിമയെ നമ്മൾ കാണേണ്ട ഗതികേട് വരുമോ, ഇങ്ങനെയുള്ള പലവിധ ചർച്ചകൾ നടന്നു എന്നും ഇതിനെ സംബന്ധിച്ച് കുറേ ആളുകൾ ഈ പെൺകുട്ടിയെ അനുകൂലിച്ചും മറ്റു കുറേ ആളുകൾ മലയാളികളുടെ തനതായ ശൈലിയിൽ ആ പെൺകുട്ടിയുടെ വസ്ത്രധാരണത്തെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടും ചർച്ചകളിങ്ങനെ പുരോഗമിക്കുകയാണ്. ഒരു സ്ലീവ്ലെസ് ഡ്രസ്സ് ഇട്ടാൽ പോലും അംഗീകരിക്കാൻ പറ്റില്ലാത്ത ആളുകളുടെ ഇടയിലേക്കാണ് ഈ പെൺകുട്ടി പ്രത്യേക തരത്തിലുള്ള വേഷവിധാനങ്ങളുമായിട്ട് കടന്നു വന്നത്. അപ്പോൾ അവരതിന് പറയുന്ന ന്യായം, വിദേശത്ത് പഠിക്കുന്ന പെൺകുട്ടികളല്ലേ, വിദേശത്തുള്ള സംസ്കാരം ആ രീതിയിൽ പോരെ, വിദേശത്ത് കാണിക്കുന്ന മുഴുവനും ലിവിങ് ടുഗദർ ഉൾപ്പെടെ, അല്ലെങ്കിൽ വിദേശത്തൊക്കെ കുട്ടികൾ സ്കൂളിൽ ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പേരൻസ് കോണ്ടം വരെ കൊടുത്തുവിടേണ്ട അവസ്ഥയാണ്, അത് മുഴുവൻ നമ്മുടെ നാട്ടിലെ കൾച്ചറിലുണ്ടോ? ഇങ്ങനെയുള്ള നിരവധിയായ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് മലയാളികൾ ഈ ഒരു പെൺകുട്ടിയെ വിമർശിച്ചത് എന്നുള്ളതിൻ്റെ ശരിയായ ഉത്തരം നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നതിലും നല്ലത് ഈ പെൺകുട്ടിയുടെ കുറച്ച് ഫോട്ടോസ് അങ്ങ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും എന്തുകൊണ്ടാകാം മലയാളികൾ ഈ പെൺകുട്ടിയെ വിമർശിച്ചത് എന്ന്. സൗന്ദര്യമില്ലായ്മ പൊതുവെ അംഗീകരിക്കുക, നിറം കുറഞ്ഞവരെ അംഗീകരിക്കാനുള്ള ഒരു പ്രവണത തന്നെ മലയാളികൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവരുടെയും മനസ്സിൽ വെളുത്തു കൊടുത്ത നിറവും ആകാര ഭംഗിയൊക്കെ വലിയൊരു ഘടകമായിട്ട് മാറിയേക്കാം. അതായത് എന്തിനേറെ പറയുന്ന നിറം കുറഞ്ഞ സന്തോഷ് പണ്ഡിറ്റ് ഉൾപ്പെടെയുള്ളവരുടെ ഒക്കെ ഒരു പുച്ഛ മനോഭാവം. അവർക്ക് എത്ര കഴിവുണ്ടെങ്കിലും ഇപ്പോൾ വിവാഹ മാർക്കറ്റിലാണെങ്കിൽ പോലും പൈസ എത്രയുണ്ട് എന്നതിനേക്കാൾ സൗന്ദര്യം എത്ര ഉണ്ട് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന ഒരു ധാരണ വെച്ചുകൊണ്ടാണ് പലരും സൗന്ദര്യം കുറഞ്ഞ ഒന്നിനും കണ്ടാൽ കൊള്ളത്തില്ലാത്ത നേഴ്സുമാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും കയ്യിൽ കാശുണ്ടെങ്കിൽ അത് നോക്കി കെട്ടുന്ന കുറേ ആളുകളുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്, ഒപ്പം നമ്മുടെ മനസ്സിലെ ചില സങ്കല്പങ്ങളുടെ പ്രശ്നമാണ്, പരമ്പരാഗതമായിട്ട് നമ്മളൊക്കെ ധരിച്ചു വച്ചിരിക്കുന്ന ചില മൂല്യങ്ങളുടെയൊക്കെ കാഴ്ചപ്പാടിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പം എന്തായാലും ഈ പെൺകുട്ടിയെ ആളുകൾ കടന്നാക്രമിച്ചു. ആ പെൺകുട്ടിക്ക് എന്താണ് തെറ്റ്, പുതിയ തലമുറയിലെ പിള്ളേർ അങ്ങനെയല്ലേ എന്ന് പറയുമ്പോൾ, മറിച്ച് ഈ പെൺകുട്ടി എന്ത് കോലമാണ് കെട്ടിക്കൊണ്ട് നടക്കുന്നത്, ഇങ്ങനെയാണോ ഒരു പബ്ലിക് പ്ലേസിലേക്ക് വരേണ്ടത് എന്നുള്ള ചർച്ചകളും മുന്നോട്ട് പോവുക. അപ്പോൾ ഓണം ആയതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെയുള്ള പുതിയ പുതിയ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് തരാമെന്ന് വിചാരിക്കണോ. നിങ്ങൾ തന്നെ നിങ്ങളുടെ ബുദ്ധിക്കും കാഴ്ചപ്പാടിനും അനുസൃതമായി ഈ സംഭവത്തെ വിലയിരുത്തുന്നതാണ് കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ആരെയും വിമർശിച്ച് നല്ലവരാക്കാമെന്നോ അല്ലെങ്കിൽ ആരെയും ഇകഴ്ത്തി കഴിക്കാമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയുണ്ട്, സംസ്കാരത്തിൻ്റെ വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും ആ പെൺകുട്ടി പങ്കുവയ്ക്കുന്ന ഫോട്ടോസ് അല്പം കടന്നു പോയില്ലേ എന്നെനിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിത് കാണുക. അപ്പോൾ എല്ലാവർക്കും ഓണത്തിൻ്റെ എല്ലാവിധ ആശംസകളും. ഹാപ്പി ഓണം.